ഞെട്ടി എന്ന് പറഞ്ഞാൽ അവസാനം അങ്ങ് ഞെട്ടി പണ്ടാരടങ്ങിപ്പോയിട്ടാ. എന്താ കാര്യമെന്നറിയാമോ? കാര്യമെന്ന് പറഞ്ഞുതരാം. അതിന് മുമ്പ് ഞാൻ പോയി ഇപ്പം രണ്ടും തോക്കൊക്കെ എടുക്കട്ടെ. ഇവിടെ നിന്ന് ചനചരാന്ന് അടിച്ചിട്ട് ഇതിൽ ചോക്കങ്ങനെ കിട്ടുമോ നോക്കട്ടെ നോക്കട്ടെ. എന്തായാലും ഈ പ്രദേശത്ത് എങ്ങനെ കളിക്കണമെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. അപകടം മൊത്തം അപകടം, നമുക്ക് മൊത്തം അടിച്ച് കയറി മൊത്തം അപകടമാണ്. എവിടെ നിന്ന് അറ്റാക്ക് ചെയ്യണമെന്നൊന്നും അറിയാൻ ഏതോ വരുന്നത് ചാടി അതിൻ്റെ ഇടയ്ക്ക് വേറൊരുത്ത് അതിൻ്റെ അണ്ണാക്കി കയറി വെടിവെക്കാൻ ഒക്കത്തില്ല. കളിക്കണമെങ്കിൽ വലിയ പ്ലാനൊക്കെ വേണം. A square plus B square is equal to ബ ബ ബ ബ അല്ല, ആ അതുപോലത്തെ വലിയ പ്ലാനൊക്കെ വെച്ചാണ് ഇവിടെ കളിക്കുന്നത്. ഇവിടെ നമ്മൾ കണ്ട കണ്ട സൂം ചെയ്ത് അടിച്ച് പിടിച്ച് എല്ലാത്തിനും അടിച്ച് തീർക്കാനുള്ളതാണ്. നമ്മുടെ ടീംമേറ്റുകളെല്ലാം പോയി നാലാ വഴിക്കും പോയി പോയി അടിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒരുത്തനെ പോലും കിട്ടുന്നില്ല. ഒരു വെടി എന്തായാലും എന്തായാലും കൊടുത്തിട്ടുണ്ട്. എന്തായാലും അവസാനം നിങ്ങളെ ഞെട്ടും. നിങ്ങളല്ല, ഞാൻ ഞെട്ടും. ഞാൻ ഞെട്ടി. ഇവിടെ സൂത്രവാക്യങ്ങൾക്കൊന്നും കാര്യമില്ല. വെടി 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 വെടിച്ച് വെടി ഇടിച്ച് പിടിച്ച് പൊടിച്ച് പൊടിച്ച്. പക്ഷേ ഇത് ഒരു പ്ലാൻ ഇല്ലാത്ത കളിയായിപ്പോയി. എനിക്ക് ഒരുത്തനെ പോലും കിട്ടുന്നില്ല. എന്തായാലും അവസാനം ഞെട്ടിക്കൂന്ന് പറഞ്ഞപ്പോൾ ദാ അത്രയും പ്രതീക്ഷയില്ല. ഞെട്ടി പണ്ടാരം തുടങ്ങി തീർത്ത് ഓ നിൽക്കുന്നു.